ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസ്, അതായത് ലൈവിലൊരു മുട്ടൻ ഫൈറ്റ് നടന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ഗബ്രിയും അൻസിബയും തമ്മിലാണ് ഒരു ഫൈറ്റ്. നമുക്കറിയാം, ഇന്ന് അൻസിബയും അതുപോലെ ഒന്ന് രണ്ട് പേര് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തത് കൊണ്ടാണ് ജാസ്മിൻ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു ദേഷ്യം നമ്മുടെ ഗബ്രിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതിരിക്കെ ചെയ്ത് അങ്ങനെ ജാസ്മിനും നമ്മുടെ ജിന്റോയും ജയിലിലേക്ക് പോയി. അതിനുശേഷം നമ്മുടെ ഗബ്രി ആകെ ദേഷ്യത്തിലായി. കാരണം ജാസ്മിനെ കൂടെ ഇരിക്കാനോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കാനോ പറ്റില്ല. കാരണം ജാസ്മിൻ ജയിലിലായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം നമ്മുടെ ഗബ്രിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മനസ്സിൽ ആ ഒരു ദേഷ്യം വെച്ചിട്ട് അൻസിബയുടെ അടുത്ത്, അൻസിബയാണല്ലോ മെയിനായിട്ട് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തത് ജയിലിലേക്ക്. ആ ഒരു ദേഷ്യത്തിൽ നമ്മുടെ ഗബ്രിയും അൻസിബയും തമ്മിൽ ഫൈറ്റ് ആകുന്നു. അതിനിടയ്ക്ക് നന്ദന കയറുന്നു. അതിനിടയ്ക്ക് നമ്മുടെ അബി, അതായത് അഭിഷേക് കെ എന്ന് പറയുന്ന നമ്മുടെ വൈൽഡ് കാർഡായിട്ട് വന്നതിൽ രണ്ട് അഭിഷേകമുണ്ട്. അതിലെ അഭിഷേക് കെ ആണ്. പുള്ളിയും ഗബ്രിയും തമ്മിൽ നല്ലൊരു വഴക്കുണ്ടാകുകയാണ്. അപ്പോൾ നമ്മുടെ അഭിഷേക് വളരെ സത്യസന്ധമായിട്ട് അവൻ മനസ്സ് തുറന്ന് പറയുകയാണ്, നീ ഏത് നേരവും ജാസ്മിൻ്റെ സാരിത്തുമ്പിലല്ലേ നടക്കുന്നതെന്ന്. അതായത് നമ്മൾ പ്രേക്ഷകർ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇന്ന് അവനവിടെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ ഒരു പറച്ചിൽ നമുക്ക് പ്രേക്ഷകർക്കൊക്കെ ഒരു എന്താ പറയുക, നല്ലൊരു അവൻ മനസ്സ് തുറന്ന് അവൻ പറഞ്ഞതിന് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ അഭിഷേക് കേക്ക് കൊടുക്കുകയാണ്. കാരണം അവനെങ്കിലും അങ്ങനെ മനസ്സ് തുറന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഗബ്രിയുടെ അടുത്ത് നേരെ നോക്കി പറയാൻ ഒരു മനസ്സ് കാണിച്ചല്ലോ, അതിന് വലിയ ഒരു കാര്യം തന്നെ. അതായത് നമ്മൾ പ്രേക്ഷകർ ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോൾ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ജാസ്മിൻ ആൻഡ് ഗബ്രിയുടെ ഈ പേക്കൂത്തുകളും കോലാഹലങ്ങളും എല്ലാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് തന്നെ കണ്ടു മടുത്തു ഇവരുടെ ഈ ഒരു കോപ്രായങ്ങളും എല്ലാം തന്നെ. അപ്പോൾ അങ്ങനെ ഇന്ന് അങ്ങനെ ഒരു ഭയങ്കര വഴക്ക് നടക്കുമ്പോഴത്തേക്കിന് ഈ അഭിഷേക് പറയുകയാണ്, നീ ജാസ്മിൻ്റെ സാരിത്തുമ്പിലല്ലേ എന്ന് പറയുന്നു. കാരണം ഏത് നേരവും ജാസ്മിൻ ഗബ്രിയുടെ പുറകെയും ഗബ്രി ജാസ്മിൻ്റെ പുറകെയാണ്, രണ്ടുപേരും ഒരുമിച്ചേ ഇരിക്കുകയുള്ളൂ, രണ്ടു പേർക്കും തൊടണം പിടിക്കണം, അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു അവരുടെ ആ ഒരു ഭാഗത്തു നിന്നുണ്ടാകുന്ന പെർഫോമൻസ്. അപ്പോൾ ഞാനിപ്പോൾ ലൈവ് ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഫൈറ്റൊക്കെ ഉണ്ടായതിന് ശേഷം നമ്മുടെ ഗബ്രി പുറത്തേക്ക്, അതായത് ഗാർഡൻ ഏരിയയിലേക്ക് പോയി. അവിടെ പോയിരുന്നിട്ട് നമ്മുടെ ഋഷി, സായി, മറ്റേ അഭിഷേക് എസ് ഇവരൊക്കെ ആയിട്ട് സംസാരിക്കുകയാണ്. അപ്പം നമുക്കറിയാം ഈ ആഴ്ച കിച്ചൺ ടീമിലുണ്ടായിരുന്നത് അൻസിബ, ജാസ്മിൻ, ജിൻഡോ ഇവർ 3 പേരാണ്. അപ്പോൾ അൻസിബ തന്നെയാണ് കുക്ക് ചെയ്യുന്നതും എല്ലാം. പാത്രം കഴുകാനും അല്ലെങ്കിൽ എന്തെങ്കിലും അരിഞ്ഞു കൊടുക്കാനൊക്കെ വേണ്ടി മാത്രമാണ് ജാസ്മിനും ഗബ്രിയും സഹായിക്കുന്നത്. അത് നമ്മളെല്ലാവരും, നമ്മൾ പ്രേക്ഷകരും കാണുന്നതാണ്, അതുപോലെ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസും കാണുന്നതാണ് അൻസിബ അവിടെ ഒറ്റയ്ക്ക് ഇന്ന് കിച്ചണിൽ ജോലി എടുക്കുന്നത്. അപ്പോൾ പൊതുവേ നമ്മുടെ ജാസ്മിൻ ഒരു മടിച്ചിയാണ്, ഒരു വൃത്തിയില്ലാത്തതാണ്, മൊത്തത്തിൽ ജാസ്മിന് കുഴപ്പങ്ങളേ ഉള്ളൂ. അപ്പോൾ ജാസ്മിന് പണിയെടുക്കാനും മടിയാണ്, അങ്ങനെ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ജാസ്മിൻ എപ്പോഴും ആ ഗബ്രിയുടെ അടുത്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേന് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നലത്തെ ടാസ്കിലാണെങ്കിൽ പോലും ജാസ്മിൻ്റെ വീക്കായിട്ടുള്ളൊരു പെർഫോമൻസാണ് നമ്മളെല്ലാവരും കണ്ടത്.
അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഒരു അടുത്തൊരു ഫൈറ്റ് നമ്മുടെ ജിന്റോയും അതുപോലെ ജാസ്മിനും ജയിലിനകത്ത് വെച്ചുണ്ടാകാൻ പോവാണ്. അതിൻ്റെ ഒരു പ്രൊമോ നേരത്തെ വന്നിരുന്നു. ആ സീൻ എന്തായാലും ലൈവിൽ കാണിച്ചിട്ടില്ല, ഉടൻ തന്നെ കാണിക്കും. അത് കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ജാസ്മിൻ നമ്മുടെ ജിന്റോയുടെ ദേഹത്തിട്ട് അടിക്കുന്നുണ്ട്. അതൊരു ഫിസിക്കൽ അസോൾട്ടാണ്. അപ്പോൾ അതവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അത് കണ്ടിട്ട് അവരുടെ ആ ഒരു അവർ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ജാസ്മിൻ നമ്മുടെ ജിന്റോയെ അടിക്കുന്ന ആ ഒരു ഭാഗം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അതേ സമയത്ത് ഇപ്പോൾ ജിന്റോയാണ് ആരെങ്കിലും അതുപോലെ അടിച്ചെങ്കിൽ അവരത് വലിയ കാര്യമാക്കി പ്രശ്നം ഉണ്ടാക്കി ഭയങ്കര ബഹളമായേനെ. അപ്പോൾ ജിന്റോനെ ആർക്ക് എന്ത് വേണമെങ്കിലും എന്തും ചെയ്യാം. അപ്പോൾ ഇന്നലത്തെ ഒരു ഗെയിമിലാണെങ്കിൽ തന്നെ ഗബ്രി ജിന്റോയെ മാന്തി പറിച്ച് അല്ലെ മുടിക്കുത്തിനൊക്കെ പിടിച്ച് വലിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു ഉപദ്രവം തന്നെയാണ് ചെയ്തത്. എന്നിട്ട് പോലും ആ ബിഗ് ബോസ് ഹൗസിലുള്ളവരെല്ലാവരും ജിന്റോയെയാണ് കുറ്റം പറയുന്നത്. ജിന്റോയുടെ ഭാഗത്തും ചെറിയ തെറ്റുകളുണ്ട്, അത് നമ്മൾ പ്രേക്ഷകർ സമ്മതിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരാളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഭയങ്കര മോശമുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇതിനെതിരെ ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസോ ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സംഭവമാണെങ്കിൽ തന്നെ ജയിലിൽ വെച്ചിട്ട് ജാസ്മിൻ ജിന്റോയെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്താണ് ഇവർ ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടൻ ഇതിനെടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പം നാളെ ശനിയാഴ്ചയാണ്, നാളെയാണ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്. അപ്പം നാളെ ലാലേട്ടൻ വരുമ്പോൾ നമുക്കറിയാം അവിടെ എന്തൊക്കെ നടക്കും, ആർക്കൊക്കെ വാണിംഗ് കൊടുക്കും, ആര് പുറത്ത് പോകും എന്നുള്ളതെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ എന്തായാലും അതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഇനി ലൈവ് റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.